ഒന്നാമത്തെ കൗണ്ടറിൽ കയറാനല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ തിരിച്ച് ട്രോളിയായിട്ട് വന്ന ഒന്നാമത്തെ കൗണ്ടറിൽ കയറി എൻ്റെ പെട്ടി തു വെയിറ്റ് ചെക്ക് ചെയ്യുന്ന അവസ്ഥയിൽ വെച്ചു മുപ്പത്തിമൂന്ന് എണ്ണൂറ്. അപ്പം ഞാനിങ്ങനെ അങ്ങേരെ നോക്കി നിന്നു. അമ്മ മാതാവ് ഇരുന്ന രൂപം എൻ്റെ മുമ്പിലുണ്ട്. അങ്ങേരൊന്നും പറഞ്ഞില്ല, ഓഫീസർ ഒന്നും പറഞ്ഞില്ല. എൻ്റെ ബോർഡിംഗ് പാസ് എനിക്ക് തന്നു, പാസ്പോ പാസ്പോർട്ടും തിരിച്ചു തന്നു, ഹാപ്പി ജേർണി പറഞ്ഞു. അവിടുന്ന് അടുത്തത്, അപ്പോൾ അവിടെ ഉള്ളവരെ എല്ലാം ഫൈൻ അടച്ചുകൊണ്ടിരിക്കുക, വെയിറ്റ് കൂടുതലല്ലോ എല്ലാം എടുപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ ഒരു കുഴപ്പവും വന്നില്ല. അപ്പുറം ഹാൻഡ് ക്യാരി ചെക്ക് ചെയ്യുന്നിടത്ത് പോയി എട്ട് ഇരുന്നൂറാണ് വെയിറ്റ്. അവരും പറഞ്ഞു ഒരു കുഴപ്പമില്ല, കയറി പോയിക്കോളാൻ പറഞ്ഞു. എൻ്റെ മുമ്പിൽ നിന്നവരെ വരെ തിരിച്ചു പറഞ്ഞു വിട്ടു, പൈസ അടയ്ക്കാനും വെയിറ്റ് എടുത്ത് മാറ്റാനും വേണ്ടി. അപ്പോൾ അമ്മ മാതാവ് എൻ്റെ കൂടെ നിന്ന വലിയ അനുഗ്രഹത്തിനായി നന്ദിയോടെ സ്തുതി. അതുപോലെ തന്നെ ഇവിടെ ഞാൻ ആദ്യത്തെ ധ്യാനം കൂടാൻ വന്നപ്പോൾ ആ സൈഡിൽ ഇരുന്നാണ് ഞാൻ ധ്യാനം കൂടിയത്. ആ സമയത്ത് ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കൂടോത്രം, മന്ത്രവാദം എന്ന് വേണ്ട, കല്യാണം നടത്താൻ വരി വേണ്ട ഹോമം, ഈ വക ഐറ്റംസ് എല്ലാം ചെയ്യുന്ന ആൾക്കാരാണ്. എനിക്കറിയത്തില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ ഇതൊക്കെ അറിഞ്ഞത്. അപ്പോൾ അതുമായിട്ട് ചേർന്ന് പോകാത്ത കാരണം എനിക്ക് ഒത്തിരി ഉപദ്രവങ്ങൾ വന്നു. ആ വീട്ടിൽ നിന്ന് ഞാൻ ഈ വെളിയിലേക്ക് പോകാനെല്ലാം ശ്രമിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് തടസ്സങ്ങളായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ കണ്ടതാണ് ആ പരിശുദ്ധ അമ്മ മാതാവ് ആ വീടിൻ്റെ മുകളിൽ ആകാശത്ത് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്നിട്ട് അമ്മ മാതാവിൻ്റെ കയ്യിൽ ഒരു വലിയ ചങ്ങലയുണ്ട്. അത് വെള്ളി പോലത്തെ കളറുകളുള്ളതാണ്, വലിയ ആനയുടെയൊക്കെ പോലത്തെ വലിയ തൊടലാണത്. അത് ഒരറ്റം പരിശുദ്ധ അമ്മ മാതാവിൻ്റെ കയ്യിലും ഒരറ്റം ഈ വീടിൻ്റെ മുകളിലുമാണ് നിൽക്കുന്നത്. ഇവിടെ വീണ്ടും സ്തുതിപ്പിൻ്റെ സമയത്ത് വീണ്ടും സ്തുതിക്കാൻ അച്ഛൻ പറഞ്ഞു. സ്തുതിപ്പിൻ്റെ സമയത്ത് അമ്മ മാതാവിൻ്റെ കയ്യിലിരുന്ന ആ ചങ്ങലയുടെ അറ്റം വിട്ടു. അങ്ങനെ അത് വിട്ടു വിട്ടു വിട്ട് ആ വീടിൻ്റെ മുകളിൽ വരെയുള്ള ചങ്ങല വരെ വിട്ടു. എല്ലാ കണ്ണികളും വിട്ടതിന് ശേഷം അത് രണ്ടായിട്ട് പൊളന്നു മാറി. അന്നെനിക്ക് മനസ്സിലായില്ല അത് എന്തുകൊണ്ടാണെന്ന്. നിങ്ങൾ ഓർക്കണം, ആ വീട്ടിൽ നിന്നാണ് പരിശുദ്ധ എന്നെ ഉപദ്രവിക്കുകയും ദ്രോഹിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവരോട് ഞാൻ ക്ഷമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ആ വീട്ടിൽ നിന്നുമാണ്, അത്രയും അന്ധകാര ശക്തികൾ നിറഞ്ഞു നിന്ന ആ വീട്ടിൽ നിന്നുമാണ് എൻ്റെ പരിശുദ്ധ കൃപാസനം പ്രസാദപര മാതാവ് എന്നെ ഉയർത്തി ഇന്ന് ഈ നിലയിൽ സാക്ഷ്യം പറയാൻ ഇവിടെ എത്തിച്ചത്. സോ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി പരിശുദ്ധ അമ്മ മാതാവിന് നന്ദിയോടെ സ്തുതി, തിരുക്കുമാരന് നന്ദിയോടെ സ്തോത്രം, സ്തുതി, ആരാധന, മഹത്വം. അടുത്ത വർഷം ആനുവൽ ലീവിന് ഞാൻ വീണ്ടും ഈ നടയിൽ വരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസമാണത്. അന്ന് ഞാൻ ബാക്കിയുള്ള നിയോഗങ്ങൾ തീർച്ചയായും ഇവിടെ വന്ന് സാക്ഷ്യം പറയും.